Mohanlal ന്റേതായി അടുത്തിടെ ഇറങ്ങിയ പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളാകാതെ പോയിരുന്നു. വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാതെ പോയ സിനിമകൾ നിരവധി എത്തിയപ്പോൾ ആരാധകരും വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പത്തിലായി. Mohanlal ന്റെ ഹേറ്റേഴ്സ് അത് വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. അവരുടെ താരങ്ങൾക്ക് ഹിറ്റുകൾ ലഭിക്കുമ്പോൾ Mohanlal ഇന് ഹിറ്റുകൾ കിട്ടാത്തത് അവർ ആഘോഷമാക്കി മാറ്റി. എന്നാലും Mohanlal ഇന് എന്തായിരിക്കാം അടിതെറ്റിയത് എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒന്നുകിൽ സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ തിയേറ്ററിൽ വലിയ പരാജയമാകുന്ന സിനിമകളാണ് Mohanlal ന്റേതായി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2021 പുറത്തിറങ്ങിയ ദൃശ്യം 2-വിന് ശേഷം Mohanlal ഇന് സൂപ്പർ ഹിറ്റുകൾ വളരെ കുറവാണ്. ദൃശ്യം 2 ആണെങ്കിൽ OTT റിലീസായി എത്തുകയും ചെയ്തു. അതൊരു തിയേറ്റർ റിലീസായിരുന്നെങ്കിൽ മറിച്ച് ചിന്തിക്കാമായിരുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന ചിത്രങ്ങൾക്ക് വലിയ പ്രതീക്ഷ കൊടുത്തിരിക്കുകയാണ് ആരാധകരും സിനിമാ പ്രേമികളും. വരുന്നത് നേര്, മലൈക്കോട്ടെ വാലിബൻ, ബറോസ് എന്നീ ചിത്രങ്ങളാണ്. വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ. ഫ്ലോപ്പ് സിനിമകൾ സംഭവിച്ചതിനെക്കുറിച്ച് Mohanlal ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു Mohanlal ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഞാൻ ചെയ്തത് ശരിയാണ് എന്നൊന്നും പറയുന്നില്ല. എന്റെ എത്രയോ സിനിമകൾ മോശമായി പോയിട്ടുണ്ട്. സിനിമകൾ മോശമാകുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കഥ കേൾക്കുമ്പോൾ അത് വലിയ സിനിമയായി മാറണം എന്ന് ചിന്തിക്കാനേ പറ്റുകയുള്ളൂ. ഓരോ സിനിമകളും എടുക്കേണ്ട രീതികളുണ്ട്, അതിന് ഒരു ഭാഗ്യവുമുണ്ട്, അതിനൊരു ജാതകമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലെങ്കിൽ എല്ലാ സിനിമയും ഭയങ്കര സക്സസ്ഫുൾ ആയി മാറേണ്ടതല്ലേ? അതിന്റെ എന്തോ ഒരു മാജിക് റെസിപ്പിയുണ്ട്. അത്തരം റെസിപ്പികളിൽ വരുന്ന സിനിമകളാണ് സക്സസ്ഫുൾ ആകുന്നത്. ഒരു നടൻ എന്ന നിലയിൽ എന്റെ ജോലി എന്ന് പറയുന്നത് എനിക്ക് വരുന്ന സിനിമകൾ മാക്സിമം ചെയ്യാൻ നോക്കുക എന്നതാണ്. അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. വർഷത്തിൽ ഒരു സിനിമയൊക്കെ ചെയ്യാം. നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാനായി മോശം സിനിമ ചെയ്യണം എന്നല്ല അതിന്റെ അർത്ഥം. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ മോശം സിനിമകളും ഉണ്ടാകും എന്നാണ് Mohanlal പറയുന്നത്. Mohanlal ന്റെ ഈ വാക്കുകളാണിപ്പോൾ വലിയ ശ്രദ്ധ നേടിയിരിക്കുന്നതും. സിനിമാ ഗ്രൂപ്പുകളിൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നതുമുണ്ട്.